ഈ മാവ് കണ്ടോ? ഇത് ആരുടെയും കയ്യിലുണ്ടാവില്ല കേട്ടോ ഈ മാവ്. ഇത് ഞങ്ങളുടെ രാവണ മാവ് എന്നാണ് ഞങ്ങൾ പറയണത്. ഇതില് ഞങ്ങള് 10 വെറൈറ്റി മാവുകൾ ബഡ് ചെയ്തിട്ടുണ്ട്. മാവിന്റെ കമ്പുകള്. അതില് 4 എണ്ണം കായ്ച്ചതാണ്. ഈ പ്രാവശ്യം ദേ നിറച്ച് പൂവ് വന്ന് കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്ലാവ് പ്ലാന്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ വിയന്ന സൂപ്പർ ഏർലി വെച്ചിട്ടുണ്ട്. വേറെയുണ്ട് ഒരു 20ഓളം വെറൈറ്റി പ്ലാവിന്റെ ഇനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. ഇത് വെരിഗേറ്റഡ് വാഴയാണ്. ഇതിന്റെ കണ്ടോ വൈറ്റും ഗ്രീനും സ്ട്രൈപ്പാണ് കായിൽ വരുന്നത്. നല്ല മധുര. ഇത് കഴിച്ചിട്ടുണ്ട് നമ്മൾ പഴുത്തത്. ഇവിടെ മാവുണ്ട്. മാവിന്റെ 6 വെറൈറ്റി ഉണ്ട്. ഇത് നാംടോക്കി എന്ന് പറഞ്ഞ മാവ് ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഇത് നല്ല കൊല കുത്തി ഉണ്ടായതാണ്. ഒരു കൊലയിലൊരു 10 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ നമ്മള് ഡ്രമ്മില് ഒത്തിരി മാവുകൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. 40ഓളം വെറൈറ്റി പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ എണ്ണം ഉൾക്കൊള്ളിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതിപ്പോ ഞങ്ങൾ ചെയ്തേക്കുന്ന കണ്ടിട്ട് ഇവിടെ വന്ന് ഒത്തിരി പേര് കാണാൻ വരുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ഞങ്ങളോട് ചോദിച്ച അങ്ങനെ കുറച്ച് പേർക്ക് ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനും ഹസ്ബൻഡും കൂടി, ഞങ്ങൾ രണ്ടുപേരുമാണ് ചെയ്യണത്. പിന്നെ പണിക്കാര് രണ്ടുപേരുണ്ടാവും അങ്ങനെ. പിന്നെ ഇത് ദിൽഹരിയാണ്. ദിൽഹരി ഏറ്റവും ടേസ്റ്റുള്ള ചാമ്പ ദിൽഹരി എന്നാണ് പറയണത്. ഇതില് ഇത് കാച്ചിട്ടുണ്ട്, ഇപ്പോ നിറച്ച് കാച്ചിട്ടുണ്ട്. ഇത് ദേ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇതിന്റെ ഇനിയിപ്പോ റെഡ് ചാമ്പയും നമ്മുടെ അടുത്ത് ഇതായിട്ടുണ്ട്. പിന്നെ വെരിഗേറ്റഡ് ചാമ്പ ആയിട്ടുണ്ട്. അത് അപ്പുറത്തെ ഭാഗത്താ ഞാൻ കാണിച്ചു തരാം. അത് മുകളിലുണ്ട്. മുകളിൽ ഇതുപോലെ മാവുണ്ട്, പേര, ഗ്രൂമിച്ചാമ, അങ്ങനെ കുറെ ഐറ്റങ്ങളുണ്ട്. ഇതില് നാസിപ്പസ്, കാലാപ്പാടിയും, ഇത് തായ്വസ്തയാണ്. ഇതൊക്കെ കായ്ച്ചതാ, കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചതാ. ഇത് കാലാപ്പാടി, നാസിപ്പസന്ത്, നാംടോക്കി, അത് മൂന്നും കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചതായിരുന്നു. ഈ പ്രാവശ്യം ഇത് നാസിപ്പസന്തും കൂടി കായ്ച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഉണ്ട്. ഡ്രാഗണ് ഭയങ്കര വെയില്, ഇവിടെ ഇതിന്റെ വെയിൽ ഇങ്ങോട്ട് അടിക്കണത് ഒട്ടും തന്നെ താങ്ങണില്ലാത്തതുകൊണ്ട് ഞങ്ങളതില് ഗ്രീൻ നെറ്റ് ചെയ്തു. കഴിഞ്ഞ സീസണിൽ കായ്ച്ചതായിരുന്നു ഇതെല്ലാം. എല്ലാമില്ല, പക്ഷെ ഒരു 8-9 വെറൈറ്റിയോളം ഈ നിക്കണേല് കായ്ച്ചിട്ടുണ്ട്. കൃഷിയിലേക്ക് വന്നിട്ടൊരു 3-4 വർഷം, 4 വർഷമായുള്ളൂ. അതിനു മുമ്പ് ഞാൻ ഫസ്റ്റ് നേഴ്സിംഗ് ആണ് പഠിച്ചത്, നേഴ്സായിരുന്നു. അത് കഴിഞ്ഞ് മോന് കുറച്ച് ഫുഡൊന്നും കറക്റ്റ് ആവാതിരുന്നപ്പം അത് നിർത്തി ഒരു ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ തിരക്കുകളിലൊക്കെ നടക്കുമായിരുന്നു. അപ്പൊ ഹസ്ബൻഡിനൊരു പാഷനായിരുന്നു കൃഷി. അപ്പൊ കൃഷി കുറച്ച് പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മദർ പ്ലാന്റ് ഉള്ളിടത്ത് പോയാണ് നമ്മൾ കൂടുതലും അവരുടെ കൃഷി രീതികൾ കണ്ട് അങ്ങനെയാണ് പ്ലാന്റ് കൂടുതൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങള് അങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വന്നപ്പോ ഒത്തിരി ഒത്തിരി പ്ലാന്റ്സ് ആയി. അപ്പൊ പിന്നെ നമുക്ക് ഒരാള് അതിനു വേണ്ടി നിന്നില്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ള രീതിയായി. പിന്നെ ഹസ്ബൻഡിന്റെ പാഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത് പ്രധാനമായിട്ടും. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോ അതെനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
ഇവിടെ ഒരു 60 സെന്റ് സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. ഇവിടെ ചെയ്തേക്കണത് ജാതി ചെയ്തിട്ടുണ്ട്, വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. ആ തൂണൽ അത് കോൺക്രീറ്റ് ഡെഡ് പോസ്റ്റാണ്. കോൺക്രീറ്റ് പോസ്റ്റ് നമ്മൾ വാർത്തെടുത്തിട്ട് അങ്ങനെ ചെയ്തേക്കണതാണ്. പിന്നെ ഇവിടെ ചെയ്തേക്കണത് ജാതി, കുരുമുളക്, അടയ്ക്കാമരം, പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഇത്, പിന്നെ ഒരു മീൻകുളം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ തായ്ലൻഡിൻ്റെ റെഡ് ചാമ്പ. കായുണ്ട്, കായുണ്ട്, നിറച്ച് കായുണ്ട്. അണ്ണാൻ്റെ ഒട്ടും അണ്ണാൻ തരാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ കവറിട്ട് നിർത്തിയേക്കണത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മരമുന്തിരി, ജബോട്ടിക്കാബ. ഇത് ഞാൻ പറയണ ഒരു വീട്ടിലൊക്കെ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന ഒരു സാധനം. അത് ഒരുപാട് ഒരു ചെറിയ പോട്ട് മതി. എപ്പോഴും ഓൾ ടൈം എന്നുള്ള രീതിയിൽ സംഭവം ഇതിനകത്ത് ഫ്രൂട്ട് ഉണ്ടാവും. ഒരുപാട് താമസമില്ല, 1.5-2 വർഷം മതി. ഒരടി തൈയൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ ഒരു 1.5-2 വർഷം കൊണ്ട് ഇത് കായ്ക്കുന്നുണ്ട്. എല്ലാ വെറൈറ്റി അല്ല, അതിനകത്ത് റെഡ് ഹൈബ്രിഡ്, പ്രിക്കോസി, എസ്ക, ഇത് റെഡ് ഹൈബ്രിഡാണ്. ഇത് നിറച്ച് കായ്ക്കുകയും ചെയ്യും. അതിൻ്റെ ഈ ജബോട്ടിക്കാബയുടെ വെറൈറ്റികളാണ് ഇതൊക്കെ. 50ഓളം വെറൈറ്റി ജബോട്ടിക്കാബ നമ്മുടെ കയ്യിലുണ്ട്. ഇതിനകത്ത് ഒരു 5-6 ഇനങ്ങളാണ് നമ്മുടെ അടുത്ത് കായ്ച്ചിട്ടുള്ളൂ. ഓസ്ട്രേലിയൻ സെഡാർബേ ചെറി എന്ന് പറഞ്ഞ ഒരു ചെറി വർഗത്തിലുള്ളൊരു സംഭവമാണ്. കഴിക്കാൻ കുറവാണ്, സീഡാണ് കൂടുതൽ. പക്ഷെ എന്നാലും വിറ്റാമിൻ്റെ കണ്ടന്റുകൾ, വിറ്റാമിൻ സി ഒക്കെ ഒരുപാടുള്ള ഒരു ഫ്രൂട്ടാണ്. അത് നമ്മുടെ സീഡ്ലെസ്സിൻ്റെ നമ്മുടെ നാരകം, സീഡ്ലെസ് നാരകം എപ്പോഴും ഇതും ഈ പറഞ്ഞ പോലെ ഓൾ സീസണാണ്. ഇത് പിന്നെ കട്ട്നട്ട് എന്ന് പറയും. ഭയങ്കര ഭംഗിയുള്ള ഒരു നട്ടാണ്, നല്ല രസമാണ് ഇതിൻ്റെ. ഇങ്ങനെ ഒരു എന്താ പറയുക, ആനയുടെ തുമ്പിക്കൈ പോലെയാണ് ഇതിൻ്റെ ഫ്രൂട്ട് നട്ട് ഇതായി വരുന്നത്. ഭയങ്കര രസമാണ് ഇതിൻ്റെ ഇത് കാണാൻ. കൃഷിയോടൊരു താല്പര്യം നേരത്തെ തൊട്ടുണ്ടായിരുന്നു. കൃഷി എൻ്റെ അമ്മ നല്ലൊരു കൃഷിക്കാരിയാണ് ശരിക്കും പറഞ്ഞാൽ. അച്ഛനൊക്കെ ജോലി, അച്ഛനെ ഗവൺമെൻറ് സർവീസിലായിരുന്നു. അപ്പോൾ ജോലി വേറൊരു ജില്ലയിലായിരുന്നു, തൃശ്ശൂർ ജില്ലയിലായിരുന്നു. അപ്പം അമ്മയായി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ അമ്മയിൽ നിന്നാണ് കൃഷി പഠിച്ചതും കൃഷിയോടൊരു സ്നേഹം ഉണ്ടായത്.
ഇത് ബ്രസീലിയൻ മൾബറിയാണ്. കണ്ടില്ലേ, നല്ല നീട്ടത്തിലുണ്ടാകും, കൊല കുത്തി ഉണ്ടാവും കേട്ടോ. ഇതിപ്പോ ഞങ്ങൾ കട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിന് കായ്ബലം കുറഞ്ഞിരിക്കുന്നത്. ഇത് ഗൗരാമിക്ക് ഞങ്ങൾ ഇത് കൊടുക്കുന്നുണ്ട്, ഇതിന്റെ ഇല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ സമയത്താണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ബഡ് ചെയ്യാനും നമ്മളിത് എടുക്കുന്നുണ്ട് ഇതിന്റെ മുകളും. അപ്പൊ ഇപ്പൊ നാടൻ മൾബറിയുടെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇതെടുത്ത് ബഡ് ചെയ്യും കൂടി ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് കട്ട് ചെയ്യാതെ ഇങ്ങനെ നിർത്തിയതാണ്. ഇത് ബ്രോയിലർ കോഴിയുടെ കൂടാണ്. നമുക്ക് മൊത്തം 8000 കോഴിയുണ്ട്. ഇതിപ്പം 2500-ന്റെ ആണ്, അപ്പുറത്ത് 2500-ന്റെ. പിന്നെ നമ്മൾ ലീസിന് എടുത്തിട്ടുണ്ട്, അതും കൂടി കൂടി മൊത്തം 8000 കോഴിയുടെ ഷെഡാണ്. ഇത് മോനാണ്.
രണ്ട് മക്കള്, ഒരു മോളും മോനുമാണ്. മോക്ക് ഇപ്പോ 10th എക്സാമിന്റെ ആ ഒരു ഇതില്. രണ്ടുപേരും ഹെൽപ്പ് ചെയ്യും. ഇവൻ പശുവിന്റെ ഒക്കെ ആളാണ് ഇവൻ. വെച്ചൂര് 3 എണ്ണം ഉണ്ട് നമുക്ക്. പിന്നെ പ്ലാന്റുകൾ ഇഷ്ടമാണ്, എന്നെ ഹെൽപ്പ് ചെയ്യും, ഗ്രോ ബാഗ് ഒക്കെ നിറച്ചു തരും. അങ്ങനെ
ഡ്രമ്മ് തലയിടും. ഡ്രമ്മ് തലയിടും.
ഡ്രമ്മ് തുളയിടും, അതൊക്കെ അവന്റെ സെക്ഷനാണ്. ഇത് പേറാപ്പിള്, ഇത് പേറാപ്പിളാണ്, റെഡ് പേറാപ്പിള്. നിറച്ച് കൊല കൊലയായിട്ട് കാച്ചിട്ടുണ്ട്. ഇത് വലിപ്പം ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, വലിപ്പം ദേ ഇതിലും നമ്മുടെ ആപ്പിളിനേക്കാളും ചെറുത് ആ ഒരു വലിപ്പം വയ്ക്കും. ഇതുപോലെ ദേ ഇപ്പൊ റൗണ്ട് ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി വലിപ്പം കൂടും,
ആയി വരുന്നുണ്ട്.
ആയി വരുന്നേ ഉള്ളൂ.
ആ നിൽക്കുന്നത് അത് നമ്മുടെ സീഡ്ലെസ് ആണ്.
ഇത് സീഡ്ലെസ് ലെമണാ.
ഈ ഇത് അതാണ്.
ഇത് റൊളീനിയാണ്. ആത്തയുടെ ഫാമിലി തന്നെ പെട്ട ഒരു പഴമാണ്. ഇത് നമ്മുടെ അടുത്ത് കുറച്ച് പഴുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഇനി കുറച്ചുകൂടി പറിക്കാനായിട്ട് കിടക്കുന്നുണ്ട്. ഇത് പഴുപ്പായിട്ടില്ല. പിന്നെ ഇവിടെ നാഗ്പൂർ ഓറഞ്ച്, ഞാവല്, പിന്നെ സ്ട്രോബെറി പേര, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ബേറാപ്പിള്, ഇതൊക്കെ നന്നായിട്ട് കായ്ക്കണ ബേറാപ്പിളാണ്. പൂ പിടിച്ച് വരുന്നേ ഉള്ളൂ ഇപ്പോ ഈ പ്രാവശ്യം. നമ്മൾ ഓർഗാനിക്കാണ് വളങ്ങൾ ചെയ്യുന്നത്. പച്ചക്കക്ക ചെയ്യും. പിന്നെ ഗ്രീൻ പ്ലാനറ്റ് എന്നും പറഞ്ഞിട്ടൊരു കമ്പനിയുടെ വളം ഓർഗാനിക് ആണത്. അപ്പൊ അതിന്റെ റൂട്ട് മണ്ണിരേനെ ഉണ്ടാക്കാനുള്ള വളങ്ങളുണ്ട് അതില്. പിന്നെ എന്തെങ്കിലും അസുഖം വന്നാലും നമ്മൾ അത് തന്നെയാണ്. അപ്പൊ നമുക്ക് നേരിട്ട് പറിച്ച് കഴിക്കുന്നതിന് കുഴപ്പമില്ല, നോക്കണ്ട ഒന്നും, ആ ഒരു രീതിയിൽ. പിന്നെ ആട്ടുംകാട്ടാണ് ഞങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
കോഴിവളം, കോഴിയുണ്ടല്ലോ.
കോഴിവളം ഉണ്ടെങ്കിലും എല്ലാ പ്ലാന്റിനും കോഴിവളം പറ്റത്തില്ല. ചൂട് നല്ല ഇതുള്ളത് കൊണ്ട് ജാതി അങ്ങനെയുള്ളതിനൊക്കെ കോഴിവളം യൂസ് ചെയ്യും, വാഴ അതിനൊക്കെ. പക്ഷേ ഫ്രൂട്ട്സ് പ്ലാന്റിന് നമ്മൾ ആട്ടുംകാട്ടാണ് കൂടുതൽ ഉപയോഗിക്കണേ. പിന്നെ ചാണകത്തിന്റെ നമ്മൾ ജീവാമൃതം ഉണ്ടാക്കും, അപ്പൊ അത് ഉപയോഗിക്കും. പിന്നെ പച്ചക്കറിക്കാണെങ്കിൽ സ്ലറി യൂസ് ചെയ്യും, ജീവാമൃതവും യൂസ് ചെയ്യും. പിന്നെ ഗോമൂത്രം ചീരയ്ക്കൊക്കെ അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും. അങ്ങനെയാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ എടുത്ത് കാച്ചതായ കുറച്ച് പ്ലാന്റുകളും എല്ലാത്തരം എക്സോട്ടിക് ഫ്രൂട്ട്സിന്റെ തൈകളും നമ്മുടെ അടുത്തുണ്ട്.
വെറൈറ്റികളാണോ?
മാവിന്റെ 40ഓളം വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. അതിൽ ലങ്കര, ബനാന, റെഡ്, ഗ്രീന്, പിന്നെ
ഇതെല്ലാം കൊടുക്കാൻ വെച്ചിരുന്നതാണ്.
അല്ലല്ല, ഇത് നമ്മൾ നമ്മുടെ അടുത്ത് പ്ലാന്റ് ചെയ്തേക്കണ. പക്ഷെ നമ്മൾ വീട് മാറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡ്രമ്മും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുൾ പ്ലോട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.